മലമ്പുഴയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രം ജലസേചന വകുപ്പ് മൌനം വെടിയണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂപ്രണ്ട് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു ഭൂമാഫിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് റിപ്പോർട്ട് പൂർത്തിയതെന്നാരോപിച്ചാണ് ഉപരോധം പദ്ധതി സംബന്ധിച്ച് ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയർ തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം രണ്ടായിരത്തി മെയ് പതിനാറിന് തഹസിൽദാർ മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കത്ത് നൽകി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹെഡ് ക്ലർക്കിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്ന് ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കത്ത് വ്യക്തമാക്കുന്നു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായിട്ടും താലൂക്ക് സമിതി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് നൽകാൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർ തയ്യാറാവാത്തത് വിവരാവകാശ നിയമപ്രകാരം പണമടച്ച ഒരു മാസമാവാറായിട്ടും വിവരം നൽകാത്തത് വിവരാവകാശ നിയമത്തെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് വിഷയത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് പരാതി നൽകി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ പി എ ഡെയ്നി ജോൺ ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയറെ ബന്ധപ്പെടുകയും മണിക്കൂറുകൾക്കകം റിപ്പോർട്ട് ലഭ്യമാക്കാമെന്ന ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത് ലാൻഡ്ഫീൽഡ് സമരസമിതി കൺവീനർ ബോബൻ മാട്ടുമന്ത മണ്ഡലം പ്രസിഡന്റുമാരായ രമേഷ് പുത്തൂർ അനിൽ ബാലൻ എസ് എം താഹ ഹരിദാസ് മച്ചിങ്ങൽ കെ ആർ ശരരാജ് തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു യു ടി പാലക്കാട്